السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്. ഇസ്തിഖ്ബാലുൽ കഅബ, കഅബക്ക് അഭിമുഖമായി നിൽക്കൽ എന്നതാണ്. ഇതിന്റെ മുന്നുള്ള വലിയ അശുദ്ധിയിൽ നിന്ന് ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക, അതുപോലെ ഔറത്ത് മറക്കുക എന്നീ വിഷയങ്ങളൊന്നും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. കാരണം പുസ്തകത്തിന്റെ പേര് തന്നെ മിനത്ത് തക്ബീർ, തക്ബീർ മുതൽ എന്നാണ്. അപ്പൊ തക്ബീർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഒരാൾ നമസ്കാരം തുടങ്ങുന്ന അവസ്ഥ അത് ഖിബ്ലക്ക് അഭിമുഖമായി നിന്നുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മറ്റു വിഷയങ്ങൾ ഇവിടെ പ്രതിപാദിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫർള് നമസ്കാരത്തിലാണെങ്കിലും സുന്നത്ത് നമസ്കാരത്തിലാണെങ്കിലും കഅബക്ക് അഭിമുഖമായി നിന്നുകൊണ്ടാണ് നമസ്കരിക്കാറുണ്ടായിരുന്നത്. നബി നമസ്കരിച്ചു എന്ന് മാത്രമല്ല, അങ്ങനെ നമസ്കരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലും ഒന്നിലധികം ആയത്തുകളിൽ ഈ കാര്യം നമുക്ക് കാണാൻ സാധിക്കും. ഹദീസുകളിൽ വളരെ അറിയപ്പെട്ട ഒരു ഹദീസാണ് ഹദീസു മുസീഇ അസ്സലാത്ത്, നമസ്കാരം തെറ്റായി നിർവഹിച്ചവനെ സംബന്ധിച്ച ഹദീസ്. അങ്ങനെയാണ് ആ ഹദീസ് അറിയപ്പെടുന്നത് തന്നെ. അപ്പൊ ഹദീസു ജിബ്രീൽ എന്ന് പറയുന്ന ഹദീസുണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിയുടെ അടുക്കൽ വന്നിട്ട് എന്താണ് ഈമാൻ, ഇഹ്സാൻ എന്താണ്, നാലാമതായി എപ്പോഴാണ് ഖിയാമത്ത് നാൾ ഉണ്ടാവുക എന്നീ കാര്യങ്ങൾ നബിയുടെ അടുക്കൽ നബിയോട് ചോദിക്കുക എന്ന് നബി ഉത്തരം പറയുന്നു. ആ ഹദീസ് ഹദീസ് ജിബ്രീൽ, ജിബ്രീലിന്റെ ഹദീസ് എന്നാണ് അറിയപ്പെടുന്നത്. അതേപോലെ ഹദീസു മുസീഇ സ്വലാത്ത് അല്ലെങ്കിൽ ഹദീസുൽ മുസീഇ സ്വലാത്തഹു, നമസ്കാരം മോശമായി തെറ്റായി നമസ്കരിച്ചവനെ സംബന്ധിച്ച ഹദീസ് എന്ന പേരിൽ പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. അതുകൊണ്ട് ആ ഹദീസ് എന്താണ് എന്നൊന്ന് പറയുന്നത് ഇനി വരുന്ന ക്ലാസുകളിലും നമുക്ക് മനസ്സിലാക്കാൻ ഉപകാരപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലിരിക്കെ ഒരാൾ പള്ളിയിലേക്ക് കയറി വന്ന് നബിയോട് സലാം പറഞ്ഞ് പള്ളിയുടെ ഒരു ഭാഗത്ത് പോയി അദ്ദേഹം നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ് നബിയുടെ അടുക്കലേക്ക് വീണ്ടും അദ്ദേഹം വന്നു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നമസ്കരിച്ച ആളോട് ഇർജി ഫഇന്നക ലം തുസല്ലി, നീ തിരിച്ചു പോവുക, എന്നിട്ട് നമസ്കരിക്കുക, നീ നമസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. നബി കാണെയാണ് ഇയാൾ നമസ്കരിച്ചത്. അയാൾ നമസ്കരിക്കുന്നത് നബി കാണുന്നുണ്ട്. പക്ഷെ നമസ്കാരം കഴിഞ്ഞ് വന്ന ആളോടാണ് നബി പറയുന്നത്, നീ തിരിച്ചു പോകൂ, നമസ്കരിക്കൂ, നീ നമസ്കരിച്ചിട്ടില്ല. അങ്ങനെ അയാൾ രണ്ടാമതും പോയി നമസ്കരിച്ചു. പിന്നെയും നബിനടുക്കൽ വന്ന് നബിയോട് സലാം പറഞ്ഞു. അപ്പോഴും നബി ഇതേ വാചകം ആവർത്തിച്ചു, നീ തിരിച്ചു പോവുക, നീ നമസ്കരിച്ചിട്ടില്ല, നീ നമസ്കരിക്കണം. അങ്ങനെ അദ്ദേഹം വീണ്ടും പോയി നമസ്കരിച്ചു. പിന്നെയും വന്നു. അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് തന്നെ പറഞ്ഞു. ഇമാം ബുഖാരി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെ 2 തവണ എന്ന് കാണാം. അബൂദാവൂദ്, അതുപോലെ തന്നെ മുസ്ലിം, നസായി, ഇമാം അഹ്മദ് ഇവരൊക്കെ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൽ ചില റിപ്പോർട്ടുകളിൽ 3 തവണ ഇതേ കാര്യം ആവർത്തിച്ചു എന്ന് കാണാം. അതായത് ഒരാൾ 3 വട്ടം നിസ്കരിക്കുന്നു. ആ നമസ്കാരം കഴിഞ്ഞ് നബിനടുക്കൽ വരുമ്പോഴൊക്കെ നബി അയാളോട് പറയുന്നത്, നീ തിരിച്ചു പോകൂ, നമസ്കരിക്കൂ, നീ നമസ്കരിച്ചില്ല. അങ്ങനെ അവസാനം അദ്ദേഹം നബിയോട് പറഞ്ഞു, എനിക്ക് ഇങ്ങനെയല്ലാതെ ഇതിലും നന്നായി നമസ്കരിക്കാൻ അറിയുകയില്ല, അതുകൊണ്ട് നബിയെ നിങ്ങൾ എനിക്ക് നമസ്കാരം പഠിപ്പിച്ചു തരണം. എന്നിട്ട് നബി അദ്ദേഹത്തിന് നമസ്കാരം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതായത് വാക്കിലൂടെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അയാൾക്കുണ്ടായ അബദ്ധങ്ങൾ എന്താണ്, എങ്ങനെയാണ് ശരിയായി നമസ്കരിക്കേണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇമാം ബുഖാരിയുടെ റിപ്പോർട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ ചുരുങ്ങിയ ചില ഭാഗങ്ങളേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ ഹദീസുകളെല്ലാം കൂടി ചേർത്ത് വെച്ച് അങ്ങനെയും ചില പുസ്തകങ്ങൾ നമുക്ക് കാണാം. എല്ലാ റിവായത്തുകൾ വന്നിട്ടുള്ള വാക്കുകളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരുമിച്ചൊരു ഹദീസാക്കി അങ്ങനെയുള്ള പുസ്തകങ്ങളുണ്ട്. അത്തരം പുസ്തകങ്ങൾ പരിശോധിച്ചാൽ കൂടുതൽ വിശദീകരണങ്ങൾ കാണാൻ സാധിക്കും. അതിൽ പൂർണ്ണമായ നിലക്ക് വുളു എടുക്കണം, വുളുവിന്റെ ശേഷമുള്ള പ്രാർത്ഥന ചെല്ലണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷം സുമ്മസ്തഖ്ബിലിൽ ഖിബ്ല ഫകബ്ബിർ, നീ ഖിബ്ലക്ക് നേരെ തിരിഞ്ഞു നിൽക്കുക, എന്നിട്ട് അല്ലാഹു അക്ബർ എന്ന് പറയുക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിബ്ലക്ക് നേരെയാണ് തിരിഞ്ഞ് നമസ്കരിച്ചിരുന്നത്. ഖുർആനിൽ അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ട്. തെറ്റായി നമസ്കരിച്ച ആളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചെയ്യണം എന്ന് കൽപ്പിച്ചു. അയാൾ നിസ്കരിച്ച ഖിബ്ലക്ക് നേരെ തന്നെയാണ്. പക്ഷെ അയാൾ അല്പം സ്പീഡ് കൂട്ടി, സാവകാശമുണ്ടായില്ല. നമ്മൾ മറിച്ചിലൊക്കെ പഠിക്കുന്ന അടക്കവും ഒതുക്കവും എന്ന് പറയുന്ന തുമഇനീന എന്ന് പറയുന്ന സംഗതി ഉണ്ടായില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ നമസ്കാരത്തിനുണ്ടായ കുഴപ്പം. അപ്പൊ ആ തകരാറുകൾ തിരുത്തി കൊടുക്കുകയും അതോടൊപ്പം അനിവാര്യമായി ഉണ്ടാകേണ്ടുന്ന സംഗതികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കിബിലക്ക് നേരെ നമസ്കരിച്ച ആളോടും നീ കിബിലക്ക് അഭിമുഖമായി നിൽക്കണം. കിബില എന്ന് പറഞ്ഞാൽ അഭിമുഖ കേന്ദ്രം എന്നാണ്. നമ്മൾ തിരിഞ്ഞു നിൽക്കുന്ന ഭാഗം. തിരിഞ്ഞു നിൽക്കുന്നത് അങ്ങോട്ടാ, കഅബയിലേക്കാണ്. അപ്പൊ കഅബയാണ് നമ്മുടെ കിബില, നമ്മൾ തിരിഞ്ഞു നിൽക്കുന്ന അഭിമുഖ സ്ഥാനം. അക്ബല എന്ന് പറഞ്ഞാൽ മുന്നിട്ടു എന്നാണ്. അപ്പൊ കിബിലക്ക് അഭിമുഖമാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിഞ്ഞു നിൽക്കേണ്ടുന്ന സ്ഥലം, ആ കഅബയിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയിൽ ആയിരിക്കുന്ന സന്ദർഭത്തിൽ വാഹനപ്പുറത്ത് വെച്ച് എന്ന് പറഞ്ഞാൽ വാഹനപ്പുറത്ത് ഇരുന്നു കൊണ്ട് നബി നമസ്കരിക്കാറുണ്ടായിരുന്നു. അതുപോലെ രാത്രി നമസ്കാരം നിർവഹിക്കാറുണ്ടായിരുന്നു. മൃഗം, അന്നത്തെ വാഹനം എന്ന് പറഞ്ഞാൽ മൃഗമാണ്. ഒട്ടകമായാലും കുതിരയായാലും കോവർ കഴുതയായാലും ഇതിന്റെ ഒക്കെ മുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്തിട്ടുണ്ട്. ആ മൃഗം എങ്ങോട്ടാണോ പോകുന്നത്, കിഴക്കോട്ടാണെങ്കിലും ശരി പടിഞ്ഞാറോട്ടാണെങ്കിലും ശരി, ഏത് ഭാഗത്തേക്ക് പോകുന്നുവോ ആ ഭാഗത്തേക്ക് ഈ വാഹനം സഞ്ചരിക്കുന്ന അവസ്ഥയിൽ തന്നെ മൃഗത്തിന്റെ പുറത്തിരുന്നു കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കാറുണ്ടായിരുന്നു. ചില സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്ത് നമസ്കരിക്കുമ്പോൾ യാത്രയിലാണെങ്കിൽ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് പ്രവേശിക്കുമ്പോൾ കിബിലക്ക് നേരെ മൃഗത്തെ തിരിച്ചു നിർത്തുകയും പിന്നെ എങ്ങോട്ടാണോ പോകേണ്ടത് ആ ഭാഗത്തേക്ക് നബി പോവുകയും ചെയ്യും. അത് ചിലപ്പോൾ കിബിലക്ക് നേരെയാവും, ചിലപ്പോൾ കിബിലന്റെ എതിർഭാഗത്തേക്കാവും. പക്ഷെ നമസ്കാരം തുടങ്ങുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ സമയത്ത് കിബിലക്ക് നേരെ വാഹനത്തെ തിരിച്ചു നിർത്തും, എന്നിട്ട് പിന്നെ പോകേണ്ട ഭാഗത്തേക്ക് പോകും. ഇങ്ങനെയും നബി നമസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഫർള് നമസ്കാരം നബി വാഹനപ്പുറത്ത് വെച്ച് നമസ്കരിച്ചതായോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ കിബിലക്ക് നേരെ അല്ലാത്ത നിലക്കോ നമസ്കരിച്ചതായി ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ പണ്ഡിതന്മാരുടെ ഫത്വകളിലും മറ്റും നബിന്റെ കാലഘട്ടത്തിലെ പോലെയുള്ള വാഹനമല്ല ഇന്ന്. കപ്പലായിരുന്നാലും ബസ്സായിരുന്നാലും വിമാനമാണെങ്കിലും പൊതു വാഹനങ്ങളുണ്ട്, അന്നത്തെ വാഹനങ്ങളല്ലാത്ത രീതിയിലുള്ള വാഹനങ്ങളുണ്ട്. നബിന്റെ കാലഘട്ടത്തിൽ അവനവന്റെ വാഹനമാണ്, ഒട്ടകമായാലും കുതിരയായാലും. അപ്പൊ നമുക്ക് ഉദ്ദേശിച്ച രീതിയിൽ അതിനെ തിരിച്ചു നിർത്താനും ഒക്കെ സാധിക്കും. കിബിലക്ക് നേരെ അഭിമുഖമാക്കാൻ നമുക്ക് ഉദ്ദേശിച്ച് നിർത്താം, പോകാം. ഇന്നിപ്പോ സ്വന്തം വാഹനമുള്ളവർ അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് ഇതിന് കഴിഞ്ഞോളുന്നില്ല. സ്വന്തം വാഹനമാണെങ്കിലും കപ്പലിലായാലും വിമാനത്തിലായാലും ബോട്ടിലായാലും അത്തരം വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കിബിലക്ക് നേരെ തന്നെ പോവുക എന്നതും സാധ്യമല്ല. നബി മുകളിൽ പറഞ്ഞതൊക്കെ സുന്നത്ത് നമസ്കാരങ്ങളിലാണ്. ഇതാ അറാദ യുസല്ലിയൽ ഫരീള നസല ഫസ്തഖ്ബലൽ ഖിബ്ല. ഇനി നബി പോകുന്ന വഴിക്ക് നമസ്കരിക്കാൻ ഉദ്ദേശിച്ചാൽ ഫർള് നമസ്കാരമാണെങ്കിൽ എന്ത് ചെയ്യും? വാഹനത്തിൽ നിന്ന് ഇറങ്ങും, എന്നിട്ട് കിബിലക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് നമസ്കരിക്കും. അപ്പോ സുന്നത്ത് നമസ്കാരത്തിലാണ് കിബില നോക്കാതെയോ അല്ലെങ്കിൽ അല്ലാഹു അക്ബർ എന്ന് പറയുന്ന അവസ്ഥയിൽ മാത്രം കിബിലക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് ബാക്കി എങ്ങോ ഏത് ഭാഗത്തേക്കാണോ പോകേണ്ടത് അങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് നമസ്കരിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് സാധ്യമല്ലാത്തതുകൊണ്ട് മറ്റ് ഹദീസുകളുടെയൊക്കെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം. എങ്ങനെ നമുക്ക് സാധിക്കുന്നുവോ അങ്ങനെ നമസ്കരിക്കണം. ഇപ്പൊ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആൾ, കപ്പലിൽ അല്ലെങ്കിൽ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് കിബിലക്ക് നേരെ തിരിഞ്ഞ് നമസ്കരിക്കുക എന്നത് വളരെ അപൂർവമായി മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോ വാഹനത്തിലാണ് കിബിലക്ക് അഭിമുഖമാകാൻ സാധിക്കുകയില്ല എന്നതുകൊണ്ട് നമസ്കാരം ഒഴിവാക്കാൻ പറ്റുകയില്ല. എങ്ങനെ സാധിക്കുന്നുവോ അങ്ങനെ, എത്രത്തോളം കിബിലക്ക് അഭിമുഖമാകാൻ പറ്റുമോ. ഇനി തീരെ കഴിയില്ലേ, വിമാനത്തിലാണെങ്കിൽ പലപ്പോഴും അത് സാധിക്കൂല. വളരെ അപൂർവം ചില സമയങ്ങളിൽ ചില ഫ്ലൈറ്റുകളിൽ അതിന്റെ ബാക്ക് ഭാഗത്ത് സീറ്റ് കഴിഞ്ഞിട്ട് ഒരു ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടാൾക്ക് നമസ്കരിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടാവും. അപൂർവം ചില ഫ്ലൈറ്റുകളാണ്. അങ്ങനെ അവിടെ നിന്ന് നിസ്കരിക്കാം. അത് ചിലപ്പോൾ കിബില നോക്കി നമുക്ക് നമസ്കരിക്കാൻ പറ്റും. എന്നാൽ ബാക്കിയുള്ള ആളുകൾക്കോ എല്ലാ ആളുകൾക്കും ഈ സൗകര്യം ഉപയോഗപ്പെടുത്താൻ പറ്റുമോ? പറ്റൂല. കപ്പലിൽ നമസ്കരിക്കാനായി സൗകര്യങ്ങളുണ്ട്. അതിൽ ദിശ നോക്കി കിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് തന്നെ നമസ്കരിക്കാം. എന്നാൽ ബസ്സിലോ അതുപോലുള്ള വാഹനങ്ങളിലോ ഇത് സാധിച്ചോളണമെന്നില്ല. പറഞ്ഞതിന്റെ ചുരുക്കം, കിബിലക്ക് അഭിമുഖമാകാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമസ്കാരം ഒഴിവാക്കാൻ പറ്റുകയില്ല എന്നതാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചതും സഹാബികളെയുമായി നമസ്കരിച്ചതും ഖുർആൻ കൽപ്പിച്ചതും ഇതനുസരിച്ച് യുദ്ധം ഭയപ്പാടുള്ള സന്ദർഭത്തിൽ സ്വലാത്തുൽ ഖൗഫ് എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ അതിന് തലക്കെട്ട് കൊടുത്ത് കാണാം. ഭയപ്പാടുള്ള സന്ദർഭത്തിൽ നമസ്കാരം. ഭയപ്പാടെന്ന് പറഞ്ഞാൽ നമുക്ക് വേറെന്തെങ്കിലും വിഷയത്തിൽ പേടിണ്ടാകാന്നല്ല, എന്താണ് യുദ്ധം. അപ്പൊ മുന്നിൽ ശത്രുക്കളുണ്ട്, അല്ലെങ്കിൽ ശത്രുക്കൾ ആക്രമിക്കും എന്നുള്ള ഭയപ്പാടുണ്ടാകുന്ന ഘട്ടത്തിൽ എങ്ങനെ നമസ്കരിക്കണം? അവിടെ ഹദീസുകളിലും അതുപോലെ തന്നെ ഖുർആനിലും എങ്ങനെയാണോ സാധ്യമാകുന്നത് അങ്ങനെ നമസ്കരിക്കണം എന്ന് കൽപ്പിച്ചത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റിജാലൻ ഖിയാമൻ അലാ അഖ്ദാമിഹിം ഔ റുക്ബാനൻ മുസ്തഖ്ബിലി അൽ ഖിബ്ല ഔ ഗൈരി മുസ്തഖ്ബിലിഹ. കാലാൾ പടക്കാരായി എന്ന് പറഞ്ഞാൽ, കാലാൾ പടം എന്ന് പറഞ്ഞാൽ വാഹനത്തിലല്ലാതെ നടന്ന് യുദ്ധം ചെയ്യുന്ന ആളുകൾ, ഇതിനാണ് റിജാൽ. അപ്പോ കാലാൾ പടക്കാരനായിക്കൊണ്ടോ ഖിയാമൻ അലാ അഖ്ദാമിഹിം, കാലുകളിൽ നിൽക്കുന്നവരായി. അപ്പൊ നടന്നിങ്ങനെ സഞ്ചരിക്കുകയാണ് അല്ലെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. ഔ റുക്ബാനൻ, അല്ലെങ്കിൽ വാഹനപ്പുറത്ത്, യുദ്ധവിമാനത്തിലോ യുദ്ധക്കപ്പലിലോ അല്ലെങ്കിൽ ടാങ്കിലോ അതുപോലുള്ള എന്തെങ്കിലും യുദ്ധ വാഹനങ്ങളിൽ, അങ്ങനെയാണെങ്കിൽ ആ നിലക്ക് കിബ്ലക്ക് അഭിമുഖമായിക്കൊണ്ടാണെങ്കിലും ശരി, കിബ്ലക്ക് അഭിമുഖമല്ലെങ്കിലും ശരി, അങ്ങനെ നമസ്കരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചിട്ടുണ്ട്. നമസ്കരിച്ചതായും കാണാം. അതുപോലെ ശത്രുക്കളും നിങ്ങളുമായി കൂടിക്കലർന്ന്, ഉഹുദിലൊക്കെ ഉണ്ടായതുപോലെ കൂടിക്കലർന്നുകൊണ്ടുള്ള ഒരു ഏറ്റുമുട്ടലാണ് എങ്കിൽ അപ്പോൾ നിങ്ങൾ തക്ബീർ ചൊല്ലുക, അല്ലാഹു അക്ബർ എന്ന് പറയുക, എന്നിട്ട് നിങ്ങൾ തലകൊണ്ടാംഗ്യം കാണിക്കുക. എന്ന് പറഞ്ഞാൽ നടന്ന് വെട്ടി ഓടി അടിച്ച് പരിച പിടിച്ച് ഇങ്ങനൊക്കെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിനിടക്ക് വെറും അല്ലാഹു അക്ബർ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക, എന്നിട്ട് റുക്കൂ സുജൂദ് ഒക്കെ തലകൊണ്ടുള്ള ആംഗ്യം മാത്രം, അങ്ങനെ നടക്കുള്ളൂ. എന്നാലും നിസ്കാരം ഒഴിവാക്കാൻ പറ്റില്ല, കിബിലക്ക് അഭിമുഖമായാലും ഇല്ലെങ്കിലും ശരി. അപ്പൊ ഒരു അവസ്ഥയിലും നമസ്കാരം ഒഴിവാക്കാൻ പറ്റുകയില്ല. കിബിലക്ക് അഭിമുഖമാകാൻ പറ്റുന്നിടത്തൊക്കെ കിബിലക്ക് അഭിമുഖമായിക്കൊണ്ട് തന്നെ നമസ്കരിക്കണം. ഖുർആനിൽ വല്ലു വുജൂഹക്കും ശത്റൽ മസ്ജിദിൽ ഹറാം, നിങ്ങൾ കഅബയുടെ മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്തേക്ക് നിങ്ങളുടെ മുഖം തിരിക്കുക എന്ന് നിർദ്ദേശിച്ചതായി കാണാം. കഅബയുടെ ഭാഗത്തേക്ക് എന്ന് പറയുമ്പോൾ ഓരോ രാജ്യത്തിന്റെയും കിടപ്പനുസരിച്ച് ദിശ മാറും. നമുക്ക് പടിഞ്ഞാറാണ് കഅബ, എന്നാൽ മദീനയിലുള്ള ആളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബി ഖിബ്ല, കിഴക്കിനും പടിഞ്ഞാറിനും ഇടക്കുള്ള ഭാഗം അതാണ് ഖിബ്ല എന്ന് അവരോട് പറഞ്ഞു. കാരണം അവിടെ അവരെ ദിശ അങ്ങനെയാണ്, നമുക്ക് പടിഞ്ഞാറാണ്. അപ്പൊ ഓരോ രാജ്യത്തു നിന്നും കിബിലക്ക് ഏത് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നാലാണ് കിബിലക്ക് നേരെയാവുക, അങ്ങനെ തിരിഞ്ഞു നിന്നുകൊണ്ട് നമസ്കരിക്കേണ്ടതുണ്ട്. ഇനി കഅബക്ക് നേരെയാവുക എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം കൃത്യമാക്കാൻ പറ്റുമോ അത്രക്ക് കൃത്യമായിരിക്കണം. എന്നാൽ ഇന്നത്തെ പോലെ ദിശ മനസ്സിലാക്കാവുന്ന ഉപകരണങ്ങളോ സംവിധാനങ്ങളോ ഇല്ലാത്ത കാലഘട്ടത്തിൽ നമ്മളെ അറിവിനും അല്ലെങ്കിൽ ഏത് പ്രദേശത്താണോ ഉള്ളത് ആ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയും പരമാവധി ഖിബ്ലയുടെ ഭാഗം മനസ്സിലാക്കിക്കൊണ്ട് നമസ്കരിച്ചാൽ മതി. എന്ന് പറഞ്ഞാൽ നമസ്കരിക്കുന്ന ആളിൽ നിന്ന് ഒരു വര കഅബയിലേക്ക് വരച്ചാൽ നേരെ അതിൽ പോയി മുട്ടണമെന്നില്ല എന്നർത്ഥം. മറിച്ച് കഅബുള്ള ഭാഗത്തേക്ക് തിരിഞ്ഞാൽ മതി. ഖുർആനിൽ തന്നെ ശത്റൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്തേക്ക് നിങ്ങൾ തിരിയുക, മുഖം തിരിക്കുക എന്നാണ്. ഇവിടെ ഹദീസിൽ മദീനക്കാരോട് മാബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, കിഴക്കിനും പടിഞ്ഞാറിനും ഇടക്കുള്ളത് അതാണ് നിങ്ങളുടെ ഖിബ്ല എന്ന് പറഞ്ഞു. അതുപോലെ ആദ്യം നബി ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിഞ്ഞു നമസ്കരിച്ചിരുന്നത്, പിന്നെ മദീനയെത്തിയതിനു ശേഷം കുറച്ചു കാലം അങ്ങനെയായിരുന്നു. പിന്നീട് കഅബയിലേക്ക് തിരിയണം എന്ന ആയത്തിറങ്ങി ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്തേക്ക് നിന്റെ മുഖം നീ തിരിക്കുക എന്ന ആയത്തിറങ്ങിയപ്പോ തൊട്ടടുത്ത നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബക്ക് അഭിമുഖമായി നമസ്കരിച്ചു. ഈ വിവരം അടുത്ത സുബ്ഹിന് ആണ് ഖുബായിലെ പള്ളിയിലുള്ള ആളുകൾക്ക് ലഭിക്കുന്നത്. അപ്പൊ മഗ്രിബ് ഇശാം കഴിഞ്ഞു, അടുത്ത വക്ത് സുബ്ഹിനാണ് ഖുബായിൽ നമസ്കാരം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നബിന്റെ കൂടെ നമസ്കരിച്ച ഈ ആയത്തിറങ്ങിയത് അറിയാവുന്ന ഒരാൾ വന്നുകൊണ്ട് ഖിബ്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ടല്ല നിങ്ങൾ തിരിയേണ്ടത്, നേരെ എതിർദിശയിലേക്ക് തിരിയണം എന്ന് അദ്ദേഹം ഈ ആളുകൾ നമസ്കരിച്ചുകൊണ്ടിരിക്കെ റുക്കൂവിലാണ് ആ ഘട്ടത്തിൽ ഈ വന്ന സഹാബി ഈ കാര്യം പറയുന്നു. നമസ്കാരത്തിൽ തന്നെ അവർ അർദ്ധവൃത്താകൃതിയിൽ തിരിഞ്ഞു എന്നാണ്. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ആൾക്കാർ ഇത് ബൈത്തുൽ മഖ്ദിസിന്റെ ഭാഗത്തേക്കാണ് തിരിയുന്നതെങ്കിൽ നേരെ എതിർഭാഗത്തേക്കാണ് കഅബ. അപ്പൊ ഈ നിന്നിടത്ത് നിന്ന് ഇങ്ങനെ അർദ്ധവൃത്താകൃതിയിൽ തിരിഞ്ഞു. അപ്പോ ഇമാമ് അങ്ങോട്ടുള്ള ഇങ്ങോട്ട് തിരിയും, ഇവിടെയുള്ള മഅ്മൂമിങ്ങൾ ഒരു കറക്കം കറങ്ങി, പകുതി കറക്കം. അപ്പൊ ഇമാമിന്റെ ബാക്കിലായി. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഖുബായിലെ പള്ളിയിലാണ്. എന്നാൽ ഇന്നിപ്പോ ഹജ്ജ് ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ അവിടെ വേറൊരു പള്ളി കാണാം, മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറയും. അതാണ് എന്നാണ് അവിടെ അറിയപ്പെടുന്നതും സിയാറത്തിന്റെ ബസ്സുകാരൊക്കെ കൊണ്ടുപോയി നിർത്തുന്നതും കാണിച്ചു കൊടുക്കുന്നതൊക്കെ. പക്ഷെ അത് ചരിത്രം പരിശോധിച്ചാലും ഹദീസ് പരിശോധിച്ചാലും സ്വഹീഹ് മുസ്ലിമിലും ഒരുപാട് ഹദീസുകളിൽ ഈ സംഭവം ഉണ്ടായത് ഖുബായിലെ പള്ളിയിലാണ് എന്ന് കാണാം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അത് വിശദീകരിക്കാനല്ല. ഈ നമസ്കാരത്തിൽ ബൈത്തുൽ മഖ്ദിസിലേക്ക് തിരിഞ്ഞു നിന്നിരുന്ന സഹാബികൾ കഅബയിലേക്ക് തിരിഞ്ഞു. അവരിപ്പോ ശരിക്കും ഇങ്ങനെ നമ്മളെ മൊബൈൽ ആപ്പൊക്കെ വെച്ചിട്ട് നോക്കുന്ന മാതിരി കറക്റ്റ് കഅബന്റെ ദിശ മനസ്സിലാക്കിയിട്ടല്ല തിരിഞ്ഞത്. അവരുടെ ഏകദേശ ധാരണ അന്ന ബാക്കി പറഞ്ഞ മാബൈനൽ മശ്രിഖ് വൽ മഗ്രിബ്, കിഴക്കിനും പടിഞ്ഞാറിനും അടക്കാണ് കഅബന്റെ ഭാഗമുള്ളത് എന്ന് മനസ്സിലാക്കിയ നമസ്കാരത്തിൽ തന്നെ നമസ്കാരം നിന്ന് ഒഴിവായിട്ട് ഖിബ്ലക്കൊന്ന് വരച്ച് ക്ലിയർ ആക്കിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞെന്നല്ല, വേറെ തുടങ്ങിയതല്ല, നിന്നിടത്തും തിരിയണം.
അപ്പൊ എന്താ, നമുക്ക് അത്രേ മനസ്സിലാക്കാൻ പറ്റുന്നുള്ളൂ എങ്കിൽ അങ്ങനെ നോക്കിയാൽ മതി. അതല്ല, കൃത്യമായി അറിയാൻ പറ്റുമെങ്കിൽ കൃത്യമായി തന്നെ അത് പാലിക്കണം. ഇപ്പോ മുമ്പത്തെ മാതിരിയല്ല, ആർക്കും മൊബൈലിലൊക്കെ എല്ലാവരുടെ മൊബൈലിലും ആപ്പ് ഉണ്ടാവും ദിശ മനസ്സിലാക്കാൻ. ബാങ്കിന്റെ ടൈമൊക്കെ അറിയുന്ന കൂട്ടത്തിൽ തന്നെ അതിലുണ്ട് ദിശ മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങൾ. അപ്പൊ അത് വെച്ചുകൊണ്ട് ഏത് സ്ഥലത്ത് പോയാലും നമുക്ക് കഅബ എവിടെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ഒരു രണ്ട് തർക്കമുണ്ട് എന്ന കാര്യമാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്. ഒന്ന്, ഖിബ്ലക്ക് നേരെ തന്നെ നമസ്കരിക്കേണ്ടതുണ്ടോ, അതല്ല കഅബയുള്ള ഭാഗത്തേക്ക് തിരിഞ്ഞാൽ മതിയോ? രണ്ട് അഭിപ്രായങ്ങളുണ്ട്. അഭിപ്രായം ഇവിടെ വിശദീകരിക്കുന്നില്ല. നമുക്കതിന്റെ ചുരുക്കത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്, നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സംവിധാനമുള്ളതുകൊണ്ട് ഉള്ളിടത്ത് എന്ത് ചെയ്യണം? കഅബക്ക് നേരെ തന്നെ തിരിയണം. ഇനി അതൊന്നും അങ്ങനത്തെ സംവിധാനമൊന്നും ഇല്ല വിചാരിക്കുക എങ്കിൽ അവിടെ എന്ത് ചെയ്യേണ്ടതില്ല, നമ്മുടെ നിരീക്ഷണമനുസരിച്ചോ അല്ലെങ്കിൽ പരിസരത്തുള്ള ആളുകളോട് ചോദിച്ചുകൊണ്ടോ മനസ്സിലാക്കി ഏതാണ് ഖിബ്ല എന്ന് മനസ്സിലായാൽ, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ചുള്ള ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് നിസ്കരിക്കുക. നിസ്കാരം കഴിഞ്ഞ ശേഷം തിരിഞ്ഞുന്നത് വേറെ ഭാഗത്തേക്കായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ ആ നമസ്കാരം മാറ്റി നിസ്കരിക്കേണ്ടതില്ല. നിസ്കാരം കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞ ശേഷമാണ് നമ്മൾ നിസ്കരിച്ച് ദിശ മാറിപ്പോയി എന്ന് മനസ്സിലായതെങ്കിൽ മാറ്റി നമസ്കരിക്കേണ്ടതില്ല. കാരണം ദാറഖുത്നി, ഹാക്കിം, ബൈഹഖി അങ്ങനെ പല ഹദീസ് ഗ്രന്ഥങ്ങളിലും ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു സംഭവം ജാബിർ റളിയല്ലാഹു അൻഹു പറയാൻ, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യാത്രയിലായിരുന്നു. അങ്ങനെ മേഘം മൂടി ഞങ്ങൾ ഏത് ഭാഗത്തേക്കാണ് തിരിയേണ്ടത് എന്ന് അന്വേഷിച്ചു. ഖിബ്ല ഏത് ഭാഗത്താണ് എന്നതിൽ ഞങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ഒരു കൃത്യമായ ധാരണ കിട്ടിയില്ല. രാത്രിയാണ്, മേഘമുണ്ട്, ഇനി പകലാണെങ്കിൽ തന്നെ നല്ല കാർമേഘമുണ്ട്, കേൾക്കുമ്പോൾ ഞാൻ മനസ്സിലാവില്ലല്ലോ സൂര്യൻ വെളിച്ചം കാണുന്നില്ലെങ്കിൽ. അങ്ങനെ ഞങ്ങളിൽപ്പെട്ട ആളുകൾ ഒറ്റക്കൊറ്റക്ക് നമസ്കരിച്ചു. എന്നിട്ട് ചില ആളുകൾ നമസ്കരിച്ച ഭാഗമേതാണോ ആ ഭാഗം മനസ്സിലാക്കാൻ വേണ്ടി എന്ത് ചെയ്തു, അവിടെ ഒരു വര വരച്ചു. അത് ഇന്ന ഭാഗത്തേക്കാണ് ഞാൻ തിരിഞ്ഞ് നമസ്കരിച്ചത് എന്ന് രാവിലെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നേരം വെളുത്ത് ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾ നമസ്കരിച്ചത് കിബിലയുടെ ഭാഗത്തേക്കായിരുന്നില്ല എന്ന് മനസ്സിലായി. കാരണം വേറെ സംവിധാനമൊന്നുമില്ല. അപ്പൊ അവർക്ക് കഴിയുന്നത്ര അവർ അന്വേഷിച്ചു, അവരുടെ ധാരണയനുസരിച്ച് നമസ്കരിച്ചു. നേരെ വെളുത്തോ മനസ്സിലായി കഅബയിലേക്കല്ല തിരിഞ്ഞ് നമസ്കരിച്ചത്. ഈ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഒരു റിപ്പോർട്ട് കാണാം, ഫലം യഅ്മുർനാ ബിൽ ഇആദ, നിങ്ങൾ രാത്രി നമസ്കരിച്ചത് കിബിലക്ക് നേരെയല്ല, അതുകൊണ്ട് മാറ്റി നമസ്കരിക്കണം എന്ന് നബി ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. മറിച്ച് നബി എന്ത് പറഞ്ഞു? അത് അജ്സഅത് സ്വലാത്തുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ നമസ്കാരം മതി എന്നാ നമസ്കരിച്ചത് അത് മതി, രണ്ടാം നമസ്കരിക്കേണ്ടതില്ല. അപ്പൊ കഅബയുടെ ഭാഗം മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുക, എന്നിട്ട് മനസ്സിലായ ധാരണയനുസരിച്ച് നമസ്കരിക്കുക. തെറ്റിപ്പോയാൽ പ്രശ്നമില്ല. നേരെ മറിച്ച് നിസ്കരിച്ചു കൊടുക്കുമ്പോൾ ആൾ വന്നിട്ട് പറയാണ്, നിങ്ങൾ ഇങ്ങോട്ടല്ല ചെയ്യേണ്ടത് അങ്ങോട്ടാ ചെയ്യേണ്ടത് എന്നാൽ അത് വേറെ വിഷയം, അത് മാറ്റി നിസ്കരിക്കണം. നിസ്കാരം കഴിഞ്ഞു, നമ്മളെ അന്വേഷിച്ചു, വെറുതെ ഏതെങ്കിലും ഭാഗത്ത് തിരിച്ച് നിസ്കരിച്ചല്ല, മറിച്ച് ഏതാണ് കിബ്ലയുടെ ഭാഗം കഅബന്റെ ഭാഗമെന്ന് അന്വേഷിച്ച് ആ പരിശോധനയിൽ തെറ്റുപറ്റി, അങ്ങനെയാണെങ്കിൽ നമ്മൾ കുറ്റക്കാരല്ല എന്നർത്ഥം. അപ്പൊ ഇതാണ് കഅബയുമായി ബന്ധപ്പെട്ട്, കഅബയിലേക്ക് തിരിയുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള വിഷയത്തിൽ മനസ്സിലാക്കാനുള്ളത്. ഇന്ന് ഇതിൽ തെറ്റുപറ്റുന്നത് അപൂർവമാണ്. എന്നാലും ചില ആളുകൾ ശ്രദ്ധക്കുറവ് കൊണ്ട് പലപ്പോഴും തെറ്റുപറ്റാറുണ്ട്. ഇപ്പൊ ഹറമത്ത് തന്നെ പലപ്പോഴും കാണാം. പ്രത്യേകിച്ച് മദീനത്ത് അങ്ങനെ തെറ്റൂല. മക്കയിൽ കഅബന്റെ ചുറ്റുവട്ടത്താണല്ലോ പള്ളിയുള്ളത്. നേരെ നോക്കിയാൽ എല്ലായിടത്തും കഅബ കാണാൻ പറ്റൂല. അപ്പൊ ചില ഭാഗങ്ങളിൽ നമസ്കരിക്കുന്ന ആളുകൾ സഫാ മർവക്കടയിൽ അല്ലെങ്കിൽ മർവയുടെ മുകളിൽ, സഫന്റെ മുകളിൽ, അതിന്റെ മേൽഭാഗങ്ങളിൽ, പിന്നെ ഇപ്പോ പുതിയ സംവിധാനങ്ങളൊക്കെ വന്ന് താഴെ അണ്ടർഗ്രൗണ്ട് നിസ്കരിക്കുന്ന ആളുകളൊക്കെ പലപ്പോഴും കിബിലക്ക് നേരെ അല്ലാതെ ഹറമിൽ വെച്ച് പോലും ആളുകൾ നമസ്കരിക്കുന്നു. കാരണം അവനതൊക്കെ ഒരു പാത്തൊക്കെ കത്തിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ എങ്ങനെയാണല്ലോ പോണത്, ചുറ്റുവട്ടല്ലേ. അപ്പൊ അത് കൃത്യമായി കഅബ കണ്ടിട്ടില്ലെങ്കിൽ പോലും സഫിൽ നോക്കിയാൽ ഇതുപോലെ വരകളുണ്ടാവും, വെള്ള നിറത്തിലും നീല നിറത്തിലും ബ്രൗണിലൊക്കെ സഫിൽ വരട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്നും നോക്കൂല, അങ്ങോട്ടൊക്കെ നോക്കി കയ്യാൻ കൊണ്ട് കിട്ടും. അപ്പൊ അങ്ങനെ ആകുമ്പോ എന്താവും, കഅബ തൊട്ടു മുന്നിലുണ്ടെങ്കിൽ പോലും കഅബക്ക് നേരെ അല്ലാതെ നമസ്കാരം സംഭവിക്കുന്നു. അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അപ്പൊ അത് കഅബന്റെ അടുത്ത് ഹറമിലാണെങ്കിലും നീ വേറെ എവിടെയാണെങ്കിലും പരമാവധി നമ്മളതിൽ സൂക്ഷ്മത പുലർത്തണം. സൂക്ഷ്മത പുലർത്തിയിട്ടും തെറ്റ് സംഭവിച്ചാൽ കുറ്റക്കാരല്ല. സൂക്ഷ്മത പുലർത്താതെ തെറ്റ് പറ്റിയാലോ നമ്മൾ കുറ്റക്കാരാവുകയും ചെയ്യും. കാരണം നമസ്കാരം.